Hi all, welcome to my YouTube channel. അപ്പം ഇന്ന് ഞാൻ വേറൊരു വീഡിയോ ആയിട്ടാണ്, ന്യൂ ഇയർ റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഞാൻ സാധാ നിങ്ങൾക്ക് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം എൻ്റെ വീഡിയോസ് എല്ലാം ഒരു തേർട്ടി മിനിറ്റ്സ് അങ്ങനെ അത്രയും ഡ്യൂറേഷൻ വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത്രയും കാണാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഒരു ത്രീ മിനിറ്റ്സ് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പം അത്യാവശ്യമായിട്ട് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം നമുക്ക് ന്യൂ ഇയർ വരുമല്ലേ. അപ്പം നമ്മളൊക്കെ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാനാണെങ്കിൽ തന്നെ എല്ലാ വർഷവും പി എസ് സി പഠിക്കുന്ന സമയത്താണെങ്കിലും ആദ്യമൊക്കെ നമ്മളെല്ലാവരും പി എസ് സി പഠിക്കുമ്പോൾ ഒരു തെറ്റായ രീതി ഫോളോ ചെയ്യും. ആ രീതി കാരണം നമുക്ക് എന്താ പറയുക, നമുക്ക് ഒരു ഗുണവും ഉണ്ടാകത്തില്ല. അപ്പം ആ ഒരു രീതിയിൽ നിന്ന് എങ്ങനെ മാറി എന്നൊക്കെയുള്ളൊരു കാര്യങ്ങളാണ്. ഇപ്പം ന്യൂ ഇയർ ആകുമ്പോൾ എല്ലാവരുടെയും മനസ്സിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ട്വൻറ്റി ട്വൻറ്റി സിക്സ് വരും. സത്യം പറഞ്ഞാൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഭയങ്കര പെട്ടെന്ന് പോയി. അപ്പം നമ്മൾ പലരും ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കും, ട്വൻറ്റി ഫൈവ് തീരുന്നതിന് മുന്നേ ഞാൻ ജോലിയിൽ കയറും എന്നൊക്കെയുള്ള. അത് നമ്മളെവിടെയെങ്കിലും എത്തിയോ? ഇല്ല. ഈ പറഞ്ഞ ഞാൻ ഉൾപ്പെടെ ഞാൻ ട്വൻറ്റി ത്രീയിൽ തൊട്ട് എക്സാംസ് എഴുതുന്നു, ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ റിസൈൻ ചെയ്തു. പക്ഷേ ഈ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് തീർന്നിട്ടും ഇപ്പോഴും ഞാനും എങ്ങും എത്തിയില്ല. പക്ഷേ ഒരു റാങ്ക് ലിസ്റ്റിൽ വന്നു, അത് മാത്രമേ ഉള്ളൂ ഒരു ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ റെസൊല്യൂഷൻ എടുത്തു, ജനുവരി ഫസ്റ്റ് തൊട്ട് ഞാനങ്ങ് നന്നായി പോവും. ആക്ച്വലി ഈ നന്നാവുക എന്നൊന്നുമില്ല. അത് നമ്മൾ നമുക്ക് ആർക്കും ഒറ്റ ദിവസം കൊണ്ട് നന്നാവാൻ പറ്റത്തുമില്ല. നമ്മൾ ജനുവരി ഫസ്റ്റ് തൊട്ട് ഞാൻ എല്ലാ ദിവസവും പഠിക്കും, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫോളോ ചെയ്യും എന്നൊക്കെ നമ്മൾ പലരും വിചാരിക്കും. പക്ഷേ അതിൽ കൂ ചെയ്യുന്നവർ കാണും. പക്ഷേ അത് ഭയങ്കര റെയറാണ്. വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ആ കൺസിസ്റ്റൻസി അത് കീപ്പ് ചെയ്ത് ഫ്രണ്ടിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് ജനുവരി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമായിരിക്കും, ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് നിങ്ങളുടെ താളം തെറ്റും. അപ്പം ഞാൻ പറയുന്ന ആ ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചാൽ ഓക്കെ, ഇപ്പം പല കുട്ടികളും എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് കുറച്ച് പേരിങ്ങനെ ചിന്തിക്കുമായിരിക്കും, ഇന്നിപ്പം സോറി ഇപ്പം ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ന്യൂ ഇയറാണ്, അന്ന് തൊട്ട് ഞാൻ പഠിക്കാം, അതുവരെ ഞാനൊന്ന് റിലാക്സ് ചെയ്യട്ടെ, ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, ഇനി ഒന്നാം തീയതി തൊട്ട് ഞാൻ ഭയങ്കര പഠിത്തമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ നമുക്ക് പഠിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ എന്ന് തുടങ്ങാൻ തീരുമാനിക്കുന്നു അന്നങ്ങ് തുടങ്ങുക. അല്ലാതെ നാളെ പഠിക്കാം എന്നുള്ള ഒരു ചിന്തയിലോട്ട് പോകാതിരിക്കുക. കാരണം നിങ്ങളുടെ നമ്മുടെ എല്ലാവരുടെയും ബ്രെയിൻ എന്ന് പറയുന്നത് എപ്പോഴും കംഫർട്ട് സോണിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നതാണ്, മനസ്സിലായോ? അപ്പം നമ്മൾ ആ ഒരു കംഫർട്ട് സോണിൽ നമ്മൾ നമ്മുടെ ബ്രെയിൻ സമ്മതിക്കത്തില്ല നമ്മളെ അതിൽ നിന്നൊന്ന് പുറത്ത് പോയി, അതാണ് എന്താ പറയുക, പുറത്ത് പോയി വീണ്ടും പഠിക്കുക എന്നുള്ള കാര്യം നമ്മുടെ ബ്രെയിൻ സമ്മതിക്കത്തില്ല. നമ്മൾ സ്വസ്ഥമായിട്ട് ആ രണ്ട് ദിവസം, നാളെ ഒരു ദിവസം അല്ലെങ്കിൽ മറ്റന്നാൾ ഒരു ദിവസം, അങ്ങനത്തെ ഒരു ഇങ്ങനെ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ ഒന്നാം തീയതി വരെ വെയിറ്റ്. ഇപ്പോൾ ഓക്കെ, ചിലർക്ക് പറ്റത്തില്ല. ഇപ്പം ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് പറ്റത്തില്ല, ഞാൻ ഒന്നാം തീയതി തൊട്ടേ പഠിക്കും എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ കാണുമേ. അപ്പം അവരോടാണെങ്കിൽ ഞാൻ പറയുക, നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾ കാണിക്കുന്ന മണ്ടത്തരം എന്ന് പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾ അഞ്ചും ആറും മണിക്കൂർ പഠിക്കാൻ ചിലപ്പോൾ മേ ബി ശ്രമിക്കും. അത് നിങ്ങളെ കൂടുതൽ വിരക്തിയിലോട്ട് മാറ്റത്തേ ഉള്ളൂ. നിങ്ങൾ ഓക്കെ, നിങ്ങൾ ഒന്നാം തീയതി തൊട്ടാണ് പഠിക്കാൻ തീരുമാനിക്കുന്നതെങ്കിൽ ആ ഒന്നാം തീയതിക്ക് അതിന് മുന്നേ നിങ്ങളൊരു പ്രിപ്പറേഷൻ എടുക്കുക. അല്ലാതെ ഒന്നാം തീയതി ചെന്നിരുന്നിട്ട് എന്ത് ടൈം ടേബിൾ എടുത്ത് വെച്ച് റാങ്ക് ഫയൽ എടുത്ത് വെച്ച് ഓ ഏത് പഠിക്കണം, ഇംഗ്ലീഷ് പഠിക്കുമോ, മാത്സ് പഠിക്കുമോ, മലയാളം പഠിക്കുമോ, അതോ പി വൈ ക്യു അതോ പുതിയ എസ് സി ആർ ടി പഠിക്കുമോ, പഴയ എസ് സി ആർ ടി പഠിക്കുമോ, സയൻസിൻ്റെ ക്ലാസ് കേൾക്കുമോ, എന്റെ ക്ലാസ് കേൾക്കുമോ, അങ്ങനെ എങ്ങനെ ചിന്തിക്കാതെ അതിൻ്റെ മുന്നേ നിങ്ങൾക്ക് ഓക്കെ, നിങ്ങൾക്ക് ജനുവരി ഫസ്റ്റിന് തുടങ്ങാൻ പറ്റത്തുള്ളൂ എങ്കിൽ അതിന് മുന്നേ നിങ്ങൾ പണിയെടുക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നൊരു കാര്യമുണ്ട്, ഒരടുക്കും ചിട്ട എന്തായാലും വേണം. നമ്മുടെ എല്ലാ കാര്യത്തിനും ഒരു അടുക്കും ചിട്ട ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ഫോളോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒന്നാം തീയതി മുതൽ മാത്രമേ, എനിക്ക് ചെറിയൊരു പനിയുണ്ടേ അപ്പോഴത്തെ പെട്ടെന്ന് പറയാൻ കിട്ടാത്ത, അപ്പോൾ ഒന്നാം തീയതി മുതലേ നിങ്ങൾ പഠിക്കുന്നുള്ളൂ എന്ന് നിങ്ങൾ തീരുമാനിച്ച് വെച്ചേക്കുവാണെങ്കിൽ അതിൻ്റെ മുന്നേ നിങ്ങൾ ഈ രണ്ട് ദിവസം നല്ലോണം പണിയെടുത്ത് എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം, അല്ലെങ്കിൽ ആ ഒരു വീക്ക് ഒരു പ്ലാനർ ഉണ്ടാക്കുക. ചിലർ പറയാറുണ്ട് ടൈം ടേബിൾ ഫോളോ ചെയ്യാൻ പറ്റത്തില്ല എന്ന്. ഓക്കെ, ചിലർക്ക് പറ്റും. അപ്പം പറ്റുന്നവർ, പറ്റാത്തവരാണ് അവർക്ക് ഏകദേശം ഒരു ഐഡിയ വേണം. നമ്മൾ വെറുതെ വാരി വലിച്ച് പഠിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പം നിങ്ങൾ ഈ രണ്ട് ദിവസം വ്യക്തമായിട്ട് ഒരു ടൈം ടേബിൾ, ഒരു ഒരു വൺ വീക്കിൽ നിങ്ങൾ ഫുൾ ഉണ്ടാക്കണമെന്നല്ല പറയുന്നത്, അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് വൺ വീക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ടു ഓർ ത്രീ ഡേയ്സ് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. ഉണ്ടാക്കുമ്പം ഇന്ന സബ്ജക്റ്റ് ഇത്ര നേരം പഠിക്കണം എന്നുള്ളത് ഉണ്ടാക്കുക. അതുപോലെ പി വൈ ക്യു ചെയ്യാൻ വേണ്ടി സമയം കണ്ടെത്തുക. അപ്പം അതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് അതുപോലെ തന്നെ ആദ്യം ഒന്നാം തീയതി തൊട്ട്, അപ്പം നിങ്ങൾക്ക് ഒന്നാം തീയതി ഫ്രഷായിട്ട് പഠിക്കാം. അല്ലെങ്കിലുള്ള പ്രോബ്ലം എന്താണെന്നറിയോ, ഒന്നാം തീയതി നിങ്ങളിങ്ങോട്ട് എടുത്ത് വെച്ച് നിങ്ങൾക്ക് കൺഫ്യൂഷനായി പോകും, എന്ത് പഠിക്കണം എന്നുള്ള ഒരു ഐഡിയ കിട്ടത്തില്ല. ആ ദിവസം ഒന്ന് ടൈം ടേബിളൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓക്കെ ഇന്ന് ടൈം ടേബിൾ ഉണ്ടാക്കിയതല്ലേ ഉള്ളൂ, അടുത്ത ദിവസം കൊണ്ട് പഠിക്കാം. അപ്പം നിങ്ങളെ ബ്രെയിൻ വീണ്ടും കംഫർട്ട് സോണിൽ ഇരിക്കുക, അടുത്ത ദിവസത്തേക്ക് പിന്നെയും നിങ്ങൾ മാറ്റും. അപ്പം അതൊന്നും ചെയ്യാതെ ഈ ദിവസങ്ങൾ ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറില്ലേ, നിങ്ങൾ നാളെ പഠിക്കാനുള്ള കാര്യം ഇന്ന് രാത്രി കിടക്കുന്നതിന് മുന്നേ അത് സെറ്റ് ചെയ്തിട്ട് രാവിലെ അത് നോക്കി പഠിക്കാം. അല്ലാതെ രാവിലെ എണീറ്റ് സെറ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ സമയം പോകത്തേ ഉള്ളൂ. ഞാൻ കുറച്ച് സമയം കൊണ്ട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് വീണ്ടും സമയം പോകും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാം തീയതിയാണ് പഠിക്കാൻ തുടങ്ങുന്നതെങ്കിൽ അതിൻ്റെ മുന്നേ ബാക്ക്ഗ്രൗണ്ടിൽ ഇന്നോട്ട് ഒരു ഒരു ബുക്ക് എടുത്തിട്ട് അതിനകത്ത് എന്തൊക്കെ പഠിക്കണം. പിന്നൊരു കാര്യം, നിങ്ങൾ ഒരുപാട് സമയം ഈ ഓക്കെ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഓക്കെ, അല്ലാതെ കുറച്ച് ആൾക്കാർ ചിലപ്പോൾ ഈ ഡിസംബർ മൊത്തവും ലീവായിരുന്നു കാണും, ക്രിസ്മസ് സെലിബ്രേഷൻ അങ്ങനെയൊക്കെ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഒറ്റയടിക്ക് അഞ്ചും ആറ് മണിക്കൂർ പഠിക്കാതെ നിങ്ങൾക്ക് മാക്സിമം കോൺസെൻട്രേഷൻ കിട്ടുന്ന അത്രയും ടൈം മാത്രം പഠിച്ചുകൊണ്ട് പതുക്കെ സ്റ്റാർട്ട് ചെയ്യുക. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ ഡിസംബർ എൻഡ് തൊട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണമായിരുന്നു. ജനുവരി റെസൊല്യൂഷൻ ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഡിസംബർ ലാസ്റ്റ് തൊട്ട് നിങ്ങൾ നന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യും, ജനുവരി നിങ്ങൾക്ക് ഫുൾ ഫ്ലോയിൽ പോകാൻ പറ്റും. അതിപ്പോൾ ഓക്കെ, ആ സമയം കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇന്ന് ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്ത് നാളെ എല്ലാം കൊണ്ടും നിങ്ങളുടെ മെറ്റീരിയൽസും എല്ലാം കളക്ട് ചെയ്ത് വെക്കുക.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു ഫ്രഷായിട്ട് തുടങ്ങുക. ഇത് ഓക്കെ, ഇത് കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യം വേണ്ട. അല്ലാതെ എന്നോട് വന്നിങ്ങനെ പഠിക്കും ബ്രേക്ക് എടുത്തു എന്ന് പറഞ്ഞ കുട്ടികളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാട്ടോ പറയുന്നത്. അപ്പം നിങ്ങൾ ഈ മൂന്ന് ദിവസം നിങ്ങൾ എന്താ പറയുക, നിങ്ങളൊരു ടൈം ടേബിൾ അല്ലെങ്കിൽ പ്ലാനർ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് പറ്റുന്ന സമയം, അതായത് ഒരുപാട് ആദ്യം ഞാൻ പറഞ്ഞില്ല, ആദ്യം നിങ്ങൾക്ക് പറ്റത്തില്ല. നിങ്ങൾ ആദ്യമേ പന്ത്രണ്ട് മണിക്കൂർ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ, എട്ട് മണിക്കൂർ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ മടുത്തു, ആ ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾ മടുക്കും. അപ്പം നിങ്ങളൊന്ന് കൺസിസ്റ്റൻ്റ് ആവാൻ വേണ്ടി, എല്ലാ കാര്യത്തിലും കൺസിസ്റ്റൻസി അത്യാവശ്യമാണ്, മനസ്സിലായോ? അപ്പം നിങ്ങളത് കൺസിസ്റ്റൻ്റ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന വളരെ ചുരുങ്ങിയ സമയമെങ്കിൽ ആ ചുരുങ്ങിയ സമയം ഒന്ന് സെറ്റാക്കി ആ സമയത്തിൽ നിങ്ങൾക്ക് എന്ത് പഠിക്കാൻ പറ്റുമോ എന്ന് നോക്കി പിറ്റേ ദിവസം ആ സമയം ഫോളോ ചെയ്യുക. അങ്ങനെ ഗ്രാജുവൽ തേർട്ടി ഡേയ്സ് നിങ്ങളൊന്ന് ചെയ്തിട്ട് പിന്നെ കൂട്ടി കൂട്ടി, അതായത് തേർട്ടി ഡേ ഓരോ ദിവസവും നിങ്ങൾ പയ്യെ പയ്യെ കൂട്ടി കൂട്ടി തേർട്ടി ഡേയ്സ് ആകുമ്പോഴത്തേക്ക് നിങ്ങളൊരു ട്രാക്കിൽ വന്നു, ട്രാക്കിൽ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് ഈസി ആയിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അതൊരു കാര്യം. പിന്നെ ചിലർ ഓക്കെ ജനുവരി ഒന്ന് തൊട്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് പഠിക്കും, അതായത് ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേക്കും, അങ്ങനെയൊന്നും ചിന്തിക്കാതെ ഓക്കെ നിങ്ങളിപ്പോൾ ഒരു സെവൻ ഓ ക്ലോക്കിനാണ് എണീക്കുന്നത്, നിങ്ങൾ ഫൈവ് ഫോർട്ടി ഫൈവ് ആക്കുക, അല്ലെങ്കിൽ സിക്സ് ആക്കുക. ഞാൻ എപ്പോഴും ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ അഞ്ച് മണിക്കാണ് പഠിക്കാൻ എണീക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാനാണെങ്കിൽ ഒരു നാല് നാൽപ്പത്തഞ്ചിന് അലാം സെറ്റ് ചെയ്യും. കാരണം നാല് നാൽപ്പത്തഞ്ചിന് അലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായി എട്ട് പഠിക്കാകുമ്പം അഞ്ച് മണിയാവും, മനസ്സിലായോ? അപ്പം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്, ഒരു അഞ്ച് മണിക്ക് എണീക്കണമെങ്കിൽ നിങ്ങൾ കറക്റ്റ് ഫൈവിന് അലാം സെറ്റ് ചെയ്യും. അലാം സെറ്റ് ചെയ്തിട്ട് ഒന്ന് തിരിഞ്ഞു മറിഞ്ഞ് കിടന്ന് അലാം ഓഫ് ചെയ്ത് പിന്നെ ബ്രഷ് ചെയ്ത് എങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു അഞ്ചിരുപതൊക്കെ ആവും. അപ്പം ചിലർ ഓ അഞ്ചിരുപതായാലും ഇന്നും കൂടി ഉറങ്ങാം എന്ന് ചിന്തിക്കും. അപ്പം നിങ്ങൾ എപ്പോഴാണോ എണീക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനെക്കാട്ടി ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മുന്നോട്ട് വയ്ക്കാം. അപ്പം നിങ്ങൾക്ക് എണീറ്റ് നിങ്ങൾ ഫ്രഷായി നിങ്ങൾ നോക്കുമ്പോൾ അത്ര സമയമായുള്ളൂ, നിങ്ങൾക്ക് പഠിക്കാനൊരു എനർജി കിട്ടും. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. ആദ്യമേ ചെന്ന് ഒത്തിരി മണിക്കൂറുകളുള്ള ടൈം ടേബിൾ സെറ്റ് ചെയ്യാതിരിക്കുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. അപ്പം പിന്നെ പുതിയ ടിപ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.